എല്ലാവർക്കും നമസ്കാരം. അഡ്രിയൻ ലൂണയുടെ പരിക്കിന്റെ കാര്യം എന്തായാലും ഇനി ആർക്കും സംശയം ഉണ്ടാവാൻ വഴിയില്ല. എന്റെ അവസാന വീഡിയോയിൽ പരിക്കിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. സോ ലൂണയുടെ ഇഞ്ചുറി ഒരു യാഥാർത്ഥ്യമാണ്. സർജറി കഴിഞ്ഞു. ലൂണ ഇനിയുള്ള കുറേ നാളത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കളത്തിൽ ഇറങ്ങില്ല. അപ്പോ സ്വാഭാവികമായും അടുത്ത ചോദ്യം, what next for Kerala Blasters? കാരണം ലൂണ ഇല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ഏത് രീതിയിലാണ് ISL-ലെ തുടർന്നുള്ള മത്സരങ്ങളെ സമീപിക്കുന്നത്? കളി രീതിയിലും ശൈലിയിലും മാറ്റം വരുമോ? ഏതായാലും ലൂണ ഇല്ലാതെ പഞ്ചാബ് FC-ക്കെതിരെ ഒരു എവേ മത്സരം കളിക്കുകയും അതിൽ ഒരു ഗോളിന് നമ്മൾ ജയിക്കുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്ന ഏറ്റവും കടുപ്പമേറിയ രണ്ട് മത്സരങ്ങൾ ഈ കലണ്ടർ വർഷത്തെ അവസാനത്തെ രണ്ട് മത്സരങ്ങളാണ്. മുംബൈ സിറ്റിക്കെതിരെ കൊച്ചിയിലെ home match, then Mohun Bagan super ജയന്റിനെതിരെ കൊൽക്കത്തയിലെ എവേ മാച്ച്. സോ ഈ മത്സരങ്ങളിൽ അറിയാം, വിതൗട്ട് ലൂണ, ലൂണ ഇല്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സ് എത്രമേൽ മത്സരക്ഷമമാണ്, മത്സര സജ്ജമാണ് എന്ന് ഈ മത്സരത്തിൽ അറിയാം. സോ ഈ മത്സരങ്ങളിൽ അറിയാം. പിന്നെ ഫുട്ബോളിൽ ഒരു ഇഞ്ചുറി സ്വാഭാവികമാണ്. പ്ലെയറേക്കാൾ വലുത് ടീമാണ്, ടീമിനാണ് ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്. അപ്പോ സ്വാഭാവികമായും പ്രതിസന്ധികളെ തരണം ചെയ്ത് എന്നും ആരാധകരുടെ മനസ്സിനൊപ്പം നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സും ഇവാൻ വുക്കമനോവിച്ചും നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന് തന്നെ കരുതാം. So what next for KBFC വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Why this man is called a genius? Adrian Luna ഇനി ഒരു 3 മാസത്തേക്കെങ്കിലും ചുരുങ്ങിയത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കളിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു പരിക്ക് മൂലം. സോ അതിൽ സങ്കടപ്പെട്ടിരിക്കാനല്ലല്ലോ നേരം. ലൂണ ഇല്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സ്, ലൂണ ഇല്ലാത്തത് കൊണ്ടുള്ള എന്തൊക്കെയാണ് പിന്നീട് ടീമിന് ചെയ്യാൻ കഴിയുക? അഡ്വാൻറ്റേജസ് ഉണ്ട് ആ മറുഭാഗത്ത്. ഇപ്പോ ലൂണ ഇല്ലാതെ കളിച്ച ആദ്യ മത്സരം പഞ്ചാബിനെതിരെ നമ്മൾ കണ്ടു. എത്ര പേര് ആ പോയിന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും? അന്ന് കളിച്ച ഫസ്റ്റ് 11-ലെ മിഡ്ഫീൽഡ് മുഴുവൻ കേരള താരങ്ങളായിരുന്നു, മലയാളി താരങ്ങൾ. എയ്മൻ, അസർ, രാഹുൽ, വിപിൻ. അത് എത്ര പേര് നോട്ട് ചെയ്തെന്ന് എനിക്കറിയില്ല. കീ പോയിന്റ് അല്ലേ? 4 മലയാളി താരങ്ങൾ, അത് യുവതാരങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് 11-ൽ കളിക്കാൻ അവസരം കിട്ടി. സോ ലൂണ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും കോച്ചിന്റെ തന്ത്രങ്ങൾ ലൂണയെ ചുറ്റിപ്പറ്റിയായിരിക്കും ആവിഷ്കരിക്കപ്പെടുക. ലൂണ ഇല്ലാതാവുന്നതോടെ തീർച്ചയായിട്ടും കേരള താരങ്ങൾ മാത്രമല്ല, ടീമിലെ യുവ ഇന്ത്യൻ പ്ലേയേഴ്സിനും നിറഞ്ഞു കളിക്കാനും പെർഫോം ചെയ്യാനുമുള്ള അവസരങ്ങളാണ്. അതിലുപരി യഥാർത്ഥത്തിൽ അത് ആരുടെയും കുറ്റമല്ല, ലൂണയുടെ ഷാഡോയിലാണ് എല്ലാവരും. അതങ്ങനെ വരൂ, ലൂണ ഒരു ഐക്കോണിക് ഫിഗറാണ്. അപ്പോൾ ലൂണയുടെ നിഴലിൽ നിന്ന് പുറത്തു വന്ന് സ്വയം കഴിവ് തെളിയിക്കാനും സ്വയം സ്റ്റാറുകളായി മാറാനുമുള്ള ഒരു അവസരമാണ് ടീമിലെ കേരള പ്ലേയേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ത്യൻ താരങ്ങൾക്കും എന്നുള്ളതാണ് അതിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു അഡ്വാൻറ്റേജ് പോയിന്റ്. ഇനി ഇപ്പൊ ലൂണ ഇല്ലെങ്കിൽ നമ്മൾ കണ്ടു മാർക്കോ ലെസ്കോവിച്ചിന്റെ കയ്യിൽ ഓബ്വിയസ്ലി ക്യാപ്റ്റൻസി ലെസ്കോവിച്ചിന് കൈമാറി കഴിഞ്ഞു. സോ മാർക്കോ ലെസ്കോവിച്ചും ദിമിത്രിയോസ് ഡയമന്തക്കോസും അടക്കമുള്ള നമ്മുടെ ടീമിലെ സീനിയർ ഫോറിൻ പ്ലേയേഴ്സ് അവരാ റെസ്പോൺസിബിലിറ്റി ചുമലിലേറ്റുന്ന കൂടി നമ്മൾ കാണണം. അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇനി ലൂണ ഇല്ലാതെ ലൂണയുടെ അഭാവത്തിൽ ടീമിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കുക എന്നുള്ളത്. അതേപോലെ ഈ ബ്ലെസ്സിംഗ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറയുന്ന പോലെയാണ് ടീമിന്റെ ഡിഫൻസിലും സ്ട്രൈക്കിങ്ങിലും രണ്ട് ഫോറിനേഴ്സ് വീതം കളിക്കുന്ന ഒരു സ്ട്രാറ്റജി ആയിരിക്കാം ഇനിയുള്ള മത്സരങ്ങളിലും കോച്ച് അവലംബിക്കുക. കാരണം ലെസ്കോവിച്ചിന്റെ ഒപ്പം ഡ്രിൻസിച്ച്, മിലോസ് ഡ്രിൻസിച്ചും ലെസ്കോവിച്ചും സെന്റർ ബാക്ക് കളിക്കുന്നു, മുൻപിൽ പെപ്രയും ദിമിയും കളിക്കുന്നു. ഇനി അതല്ലെങ്കിൽ നമുക്ക് അപ്പോഴും ഡെയ്സുക്കെ സക്കായി ഉണ്ട്. സോ ഫോറിൻ മിഡ്ഫീൽഡ് കളിക്കാൻ ഫോറിൻ താരങ്ങൾ കൂടി അവരുടെ ഉത്തരവാദിത്വം ലൂണ ഇല്ലാത്ത സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അവർ കണക്കിലെടുത്താൽ we can rock easily. ഇനി അഡ്രിയാൻ ലൂണയുടെ റീപ്ലേസ്മെന്റിനെ കുറിച്ച് അന്തരീക്ഷത്തിൽ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്, പക്ഷെ ഒന്നും വ്യക്തവുമല്ല, ഒന്നും കോൺക്രീറ്റുമല്ല. ഇതുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റിന്റെ ഭാഗത്ത്, ക്ലബിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള കോൺക്രീറ്റ് ചർച്ചകളോ തീരുമാനങ്ങളോ ഇതേവരെ എടുത്തിട്ടില്ല. ഇപ്പൊ ലൂണയുടെ നാട്ടുകാരനായ അതേ ഉറുഗ്വേക്കാരൻ ഒരു പേര് അന്തരീക്ഷത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഇതൊക്കെ വെറും കഥകൾ മാത്രമാണ്. കാരണം ഇതൊന്നും ഒരു അടിസ്ഥാനമില്ലാത്ത പ്രചരണങ്ങൾ മാത്രമാണ്. കാരണം ലൂണയുടെ റീപ്ലേസ്മെന്റ് മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ട ഒരു ഡിസിഷനാണ്. Because perfect match ആയിരിക്കണം ലൂണയുടെ റീപ്ലേസ്മെന്റ്. അതുകൊണ്ട് തന്നെ ആ decision is going to be very crucial for Kerala Blasters. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഇപ്പം ജാനുവരിയിൽ ISL will go for a big break. So ജാനുവരിയിൽ മത്സരങ്ങളേ ഇല്ല. സോ ലൂണയുടെ ഇപ്പോഴത്തെ ഈ മൈനർ ഇഞ്ചുറി അത് 3 മാസത്തെ ഒരു റിക്കവറി പീരീഡ് കഴിഞ്ഞ് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മിഡ് ആകുമ്പോഴേക്കും Luna can come back. Luna റിക്കവറായി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരാം വേണമെങ്കിൽ. അങ്ങനെ തിരിച്ചു വന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആ സമയത്ത് ISLന്റെ 10ാം സീസണിന്റെ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്തു നിൽക്കുന്ന സമയമാണെങ്കിൽ തീർച്ചയായും പ്ലേ ഓഫിൽ ഫൈനൽ റൗണ്ടിൽ ലൂണയ്ക്ക് കളിക്കണ്ടേ? കളിക്കാം വേണമെങ്കിൽ. സോ ലൂണയുടെ റീപ്ലേസ്മെന്റ് ഈ ഒരു ഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം is very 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 crucial and important decision. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇതേവരെ ഒരു കോൺക്രീറ്റ് തീരുമാനവും എടുത്തിട്ടില്ല. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ പരിക്കേറ്റ മറ്റു പല താരങ്ങളുണ്ടല്ലോ. ഇപ്പൊ ജോഷുവ സൊത്തീരിയോ, സീസണിനിടെ പരിക്കേറ്റ ജീക്സൺ, അതേപോലെ ഫ്രെഡി, എയ്ബൻ ഡോലിംഗ്, ഇവരൊക്കെ. ഇവരിൽ ജീക്സൺ മാത്രമാണ് ജാനുവരിയിലെ ബിഗ് ബ്രേക്ക് കഴിഞ്ഞ് ഉറപ്പായിട്ടും ടീമിലേക്ക് കളിക്കാനായി തിരിച്ചു വരും എന്ന് ഇപ്പോ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് ജീക്സൺ സിംഗിന്റെ കാര്യത്തിൽ മാത്രമാണ്. And that too in February, ജാനുവരിയിലെ big break കഴിഞ്ഞ് ഈ ഇനിയുള്ള ഈ സീസണിൽ, മീൻസ് ഈ മാസം നടക്കാൻ പോകുന്ന രണ്ട് മത്സരങ്ങൾ ഇനി മുംബൈ സിറ്റിക്കെതിരെയും മോഹൻ ബഗാനെതിരെയും, അതിന് രണ്ടിനും ജീക്സണെ കാണില്ല, ഉണ്ടാവില്ല. പക്ഷേ Jeakson can come back, January break കഴിഞ്ഞ് മടങ്ങി വരും, അത് ഉറപ്പാണ്. ജീക്സന്റെ കാര്യത്തിൽ മാത്രമാണ് ഇങ്ങനെയെങ്കിലും ഒരു ചെറിയ ഉറപ്പ് നമുക്ക് പറയാൻ സാധിക്കുക. എബൌട്ട് സൊത്തീറിയോ അതല്ലെങ്കിൽ ഫ്രെഡി, എയ്ബൻ ഇവരുടെ കാര്യത്തിലൊന്നും മടങ്ങി വരവ് സംബന്ധിച്ച് ഇതേവരെ ഒരു തരത്തിലുള്ള ഉറപ്പുമില്ല. എല്ലാം വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ്. പരിക്ക്, കാർഡ്, സസ്പെൻഷൻ ഇതെല്ലാം ഒരു ലോങ് ലീഗ് കളിക്കുന്ന പ്രൊഫഷണൽ ക്ലബ്ബുകൾക്കൊക്കെ ഒരേപോലെ ബാധകമാണ്, എല്ലാവരും ഒരേപോലെ നേരിടുന്ന കാര്യങ്ങളാണ്. സോ ഇതിനെയൊക്കെ മറികടന്ന് എക്കാലത്തും വീണ്ടും അതേ ആവേശത്തോടു കൂടി കളിക്കളത്തിലേക്ക് തിരിച്ചു വരികയും മികച്ച പ്രകടനം നടത്തുകയും ചെയ്ത ചരിത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം, നിരാശപ്പെടുത്തില്ല കേരള ബ്ലാസ്റ്റേഴ്സ്. ഇനി ജാനുവരിയിലെ ബിഗ് ബ്രേക്ക്, അതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. ഡിസംബറിലെ ഈ മത്സരങ്ങൾ, ഡിസംബർ കഴിഞ്ഞാൽ, 2023 ഡിസംബർ കഴിഞ്ഞാൽ ജനുവരിയിലെ ഒരു ബിഗ് ബ്രേക്കിലേക്ക് ISL പോവുകയാണ്. കാരണം ഇന്ത്യയുടെ AFC Asian cup മത്സരങ്ങൾ നടക്കുന്നതുകൊണ്ട്. സോ ജാനുവരിയിലെ ഒരു 3-4 വീക്സ് ആ ബിഗ് ബ്രേക്ക്, അതാണ് ശരിക്കും very very important for Kerala Blasters, I would say. കാരണം അതാണ് നിർണായകമായി മാറാൻ പോകുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറാൻ പോകുന്നത്, ഏറ്റവും ക്രൂഷ്യലായി മാറാൻ പോകുന്നത് ജാനുവരിയിലെ ആ ബ്രേക്ക് ടൈമാണ്. കളിക്കാരുടെ പരിക്ക്, പരിക്കിൽ നിന്ന് മുക്തരാകൽ, മടങ്ങിവരൽ, അത് മാത്രമല്ല എൻറ്റയർ കളിക്കാരും കോച്ചുമാരും കോച്ചിങ് സ്റ്റാഫും എല്ലാവരും എടുത്തു പറഞ്ഞാലും ജാനുവരി 2024, 2024 ജനുവരി കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം that break time, ISL break time is going to be very crucial and important. ഞാൻ ആവർത്തിക്കുന്നു, ആ ജാനുവരിയിലെ ബിഗ് ബ്രേക്ക് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ന്യൂസ് ബ്രേക്സ് വരാം, വരാതിരിക്കാം. അത് സന്തോഷകരമായിരിക്കുമോ സങ്കടകരമായിരിക്കുമോ, who knows. So ISL-ഉം കേരള ബ്ലാസ്റ്റേഴ്സും സംബന്ധിയായ എല്ലാ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനും stay tuned with my channel. മറ്റൊന്ന്, ISL commentary ബോക്സിലേക്ക് ചെറിയൊരു ബ്രേക്കിന് ശേഷം ഞാനും തിരിച്ചു വരികയാണ്. That means 24-ന് മുംബൈക്കെതിരായ മത്സരം, 27-ന് മോഹൻ ബഗാനെതിരായ മത്സരം ഫോർ കേരള ബ്ലാസ്റ്റേഴ്സ്. കമന്ററി ബോക്സിൽ ഞാനും ഉണ്ടാകും. Shaiju Damodaran signing off with love and of course respect.